അമ്മേ! ഓ, ദേ വരുന്നു മക്കളെ. ചീക്കുട്ടാ, വന്നേ, ദേ ചേച്ചിമാര് സ്കൂളിൽ പോവാത്രേ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്നേ. ഓ, എന്റെ പൊന്നെ, മുട്ടിട്ട് എഴഞ്ഞു നടന്ന് അതും ഇതൊക്കെ പിടിച്ചു വെച്ചപ്പം ഞാൻ കരുതി ഒന്ന് നടന്നാ തീരുന്ന പ്രശ്നമേ ഉള്ളൂന്ന്. നടന്നപ്പോ ദേ ചെക്കനെ പിടിക്കാൻ കിട്ടണില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേ നെട്ടോട്ടം തന്നെ. ഇനിയിപ്പോ നിങ്ങള് വരുന്നവരെ ചെക്കൻ എന്നിട്ട് വട്ടം തിരിപ്പിക്കാണ്ട് വിടത്തില്ലെന്നാ തോന്നുന്നേ. ആണോടാ പൊന്നെ? ചേച്ചിമാര് വരുന്നവരെ അമ്മനെ ഇടങ്ങാറുണ്ടാക്കരുതേ. അതന്നെ. ചീക്കുട്ടൻ നല്ല കുട്ടിയായിട്ട് നിക്കുവാണെങ്കിലേ ചേച്ചിമാര് വരുമ്പം ചോക്ലേറ്റും ഐസ്ക്രീമും സിപ്പപ്പൊക്കെ മേടിച്ചു തരാട്ടോ. പപ്പം, പപ്പം, പപ്പം. ആ, പപ്പം മേടിച്ചു തരാട്ടോ. പക്ഷേ നീ നല്ല കുട്ടിയായിട്ടിരിക്കണം. അമ്മനെ ബുദ്ധിമുട്ടുണ്ടാക്കരുത് ട്ടോ. അല്ലടി മക്കളെ, നിങ്ങൾ പ്രാക്ടീസ് ഒക്കെ കഴിഞ്ഞ് വരുമ്പം ഒരുപാട് വൈകുമോ? ഏയ് ഇല്ല അമ്മേ, ഒരു മണിക്കൂറാ എക്സ്ട്രാ ആയിട്ട് വരത്തുള്ളൂ. അച്ഛനെ ആ സമയത്തൊന്ന് പറഞ്ഞേക്കണേ. ഓ, അച്ഛനോട് പറഞ്ഞിട്ടുണ്ട് മക്കളെ. അഥവാ അച്ഛൻ മറക്കുവാണെങ്കിലേ അമ്മ എന്തായാലും സ്കൂൾ വിടുന്ന നേരത്തെ ഒന്ന് അച്ഛനെ വിളിച്ച് ഓർമ്മപ്പെടുത്തണ്ട കേട്ടോ. എന്നാലേ നിന്ന് താമസിക്കേണ്ട. അച്ഛന്റെ വണ്ടിയായിട്ട് താഴെ വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ട്. വേഗം പോയിക്കോളി. ശരി അമ്മേ, ഞങ്ങൾ പോയിട്ട് വരേ. ബൈ ചിക്കുട്ടാ, ബൈ. അമ്മേ ബൈ. ചിക്കുട്ടാ ബൈ. അമ്മായി ബൈ. ചിക്കുട്ടാ ബൈ. അമ്മായി അമ്മനോട് പറഞ്ഞേക്കേ. ഓ, അമ്മായി പറഞ്ഞോളാട്ടോ. എന്നാ നിങ്ങൾ ഇറങ്ങിക്കോളി. ഓ, ചേച്ചിമാർക്ക് സ്കൂളിൽ പോണ്ട പൊന്നെ. സ്കൂൾ വിട്ടിട്ട് ചേച്ചിമാര് വേഗം വരൂട്ടോ. അപ്പത്തേക്കും അമ്മന്റെ ശീക്കുട്ടി കുളിച്ച് സുന്ദരനായിട്ടിരിക്കണട്ടോ. ഓ, വാടാ പൊന്നെ, കരയല്ലേ, ചേച്ചിമാര് വരുന്നേ.
ആ മക്കളെത്തിയാ? അല്ല മക്കളെ, ശ്രീകുട്ടൻ എന്തിനാ എങ്ങനെ കിടന്ന് നിലവിളിക്കണേ? നിങ്ങൾ വന്നോണ്ടാണോ?
അതെ അച്ഛാ, പാവുണ്ട്, നല്ല കരച്ചിലാ.
അതൊക്കെ കുറച്ച് കഴിയുമ്പോ ശരിയായിക്കോളുന്നേ. എന്നാ മക്കള് വരി, മക്കളെ വേഗം കൊണ്ടാക്കിട്ട് വേണം അച്ഛന് വർക്ക്ഷോപ്പിൽ പോവാനേ.
പിന്നെ അച്ഛാ, വൈകുന്നേരം വരാൻ മറക്കല്ലേ?
ഓ ഇല്ല മക്കളെ, അച്ഛൻ മറക്കത്തൊന്നുമില്ല. അമ്മ പ്രത്യേകം പറഞ്ഞായിരുന്നേ.
അച്ഛൻ എന്തായാലും ഒരു 4:45 5 മണി എടുക്കുമ്പോ വേഗം വരണം കേട്ടോ.
ആ മക്കളെ വരാട്ടോ, ഇപ്പൊ വേഗം വരി, അച്ഛന് സമയമാവുന്ന്.
ശ്രീകുട്ടാ, ഇവിടെ നിക്കട്ടോ. അമ്മ മക്കൾക്ക് കുളിക്കാനുള്ള വെള്ളം ചൂടായില്ലെന്ന് ഒന്ന് പോയി നോക്കിട്ട് വരേ. അമ്മേ. ഓ, എന്ത് മോളെ? ഒന്ന് ഇവനെ ശ്രദ്ധിക്കണേ അമ്മേ, ഞാൻ അവനക്ക് കുളിക്കാനുള്ള വെള്ളം എടുത്ത് വെച്ചിട്ട് വരാം. ഓ ശരിടി മോളെ, നീ ചെല്ലേ, അമ്മ നോക്കിക്കോളാം. അച്ഛമ്മേന്റെ ചൊത്തേ, ഇങ്ങോട്ട് വന്നേടാ, അച്ഛമ്മനെ കാണട്ടെ. ആ, അമ്മ പോയി, അമ്മ ഇപ്പൊ വരും കേട്ടാ. ആ പൊന്നെ, അമ്മ മക്കൾക്ക് കുളിക്കാനുള്ള വെള്ളം എടുക്കാൻ പോയതാന്നേ, ഇപ്പൊ വരും കേട്ടാ. അതുവരെ മക്കൾ അവിടുന്ന് കളിച്ചോട്ടോ. ഓ എന്താടാ ചക്കരെ, അച്ഛമ്മ ഇല്ലേ? പിന്നെ.
പിന്നെന്തുവാ മക്കളെ, അവിടുന്ന് കളിച്ചോന്നേ, അമ്മ ഇപ്പൊ വരും.
ഹലോ, വീട്ടിലാരുമില്ലേ?
ആരാ അത്?
ഹലോ, വീട്ടിലാരെങ്കിലും ഉണ്ടോ? Excuse me.
ആ, ദേ വരുന്നേ. ആരായിരുന്നു?
അത് പിന്നെ അമ്മച്ചി സർവേ എടുക്കാൻ വേണ്ടി വന്നതാ.
ഓ ഓ, അത് ശരി. അല്ല, ഈ അടുപ്പിലായിരുന്നല്ലോ മോൾക്ക് കുളിക്കാനുള്ള വെണ്ണീര് വെച്ചേ. ഇതെവിടെ പോയി? എന്താ ചേട്ടത്തി, എന്താ തേടുന്നേ? അത് പിന്നെ കാവ്യേ, ഞാനിതേ ഈ അടുപ്പില് ശ്രീകുട്ടനെ കുളിപ്പിക്കാനേ ലേശം വെള്ളം വെച്ചായിരുന്നു. ഇപ്പൊ ദേ വന്ന് നോക്കുമ്പം ഇവിടെ കാണില്ല. ഓ, അതായിരുന്നു ചേട്ടത്തി, അത് ഞാൻ പുറത്തുള്ള അടുപ്പിലേക്ക് മാറ്റി വെച്ചെന്നേ. അത് ശരി, പെട്ടെന്ന് കാണാണ്ടായപ്പം ഞാനാകെ കൺഫ്യൂഷൻ ആയി. അല്ല ചേട്ടത്തി, ബേബി ചേച്ചി എണീച്ചോ? ഓ ഇല്ലടി, അവൾ എണീക്കുമ്പത്തേക്കും നേരം 10:10 ആവും. ഒന്നാമത് ട്രാവലൊക്കെ ചെയ്തു വന്നതല്ലേ, അതിന്റെ ക്ഷീണമായിരിക്കും. അതുകൊണ്ട് ഞാൻ അവളെ ഇടങ്ങാറുണ്ടാക്കാൻ പോയില്ല. ആണോ? എണീച്ചെങ്കി ചായ കൊടുക്കാന്ന് കരുതിയിട്ട് ചോദിച്ചതാ. അല്ല ചേച്ചി, ശ്രീകുട്ടൻ എന്തേ? അവനിതേ ഹാളില് അമ്മയുടെ അടുത്തുണ്ട്. വെള്ളം ചൂടായില്ലേ നോക്കിട്ടെ അവനെ കുളിപ്പിക്കാൻ ഓർത്ത് വെള്ളം എടുക്കാൻ വേണ്ടി വന്നതാ. എന്നാ ചേട്ടത്തി, ഞാൻ പോയിട്ട് അലക്കി തുണിയൊക്കെ ഒന്ന് പുറത്ത് ആറിയിട്ടാട്ടെ. ശരി കാവ്യേ, ഞാൻ അപ്പത്തേക്കും അവനെ കുളിപ്പിച്ച് എന്തെങ്കിലും കഴിപ്പിച്ചിട്ടെ കിടത്തി ഉറക്കാൻ നോക്കട്ടെ. ശ്രീകുട്ടാ, ശ്രീകുട്ടാ, ഏ അമ്മ വന്നേ, വാ നമുക്ക് കുളിക്കാൻ പോവാന്നേ. അല്ല, മോനിതെവിടെ പോയി? മോന്റെ പേര് കൃഷ്ണൻ എന്നാ? ഓ, അമ്മന്റെ കൂടെ പുറത്തേക്ക് കൊണ്ടുപോയതായിരിക്കും. എന്തായാലും അവനെ മാറാനുള്ള ഡ്രസ്സും തോർത്തൊക്കെ എടുത്ത് വെച്ചിട്ട് അവനെ കൊണ്ടുപോവാ. അല്ല, ഇവിടെ കളിച്ചോണ്ടിരുന്ന മോനിതെവിടെ പോയി? ഓ, കുളിക്കാൻ നേരായതുകൊണ്ട് നന്ദിനി കൊണ്ടുപോയതായിരിക്കും. അമ്മേ, അപ്പത്തേക്കും മോനെ കുളിപ്പിച്ച് കഴിഞ്ഞോ? ഏയ് ഇല്ല അമ്മേ, അവനുള്ള ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ട് അമ്മയുടെ അടുത്ത് കൊണ്ടുപോകാന്ന് കരുതി വന്നതാ. അല്ല അമ്മേ, മോനെന്തേ? മോനോ? അല്ല, അപ്പൊ മോനെ നീ കൊണ്ടുപോയില്ലേ? ഏയ് ഇല്ലല്ലോ അമ്മേ, ഞാൻ നേരത്തെ വന്ന് നോക്കിയപ്പം അമ്മ മോനേക്ക് പുറത്ത് നിൽക്കണോണ്ട് ഞാനേ വന്ന വഴിക്ക് തന്നെ പോയതാ. സോപ്പ് ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ട് അവനെ എടുക്കാന്ന് കരുതി വന്നതാ. അയ്യോ മോളെ, അയിനെ ഞാൻ മോനെയും കൊണ്ട് പുറത്ത് പോയില്ലായിരുന്നല്ലോ. പുറത്തൊരാൾ വന്നിട്ടേ സർവ്വ എടുക്കുന്നതിനെ പറ്റി സംസാരിച്ചായിരുന്നു. അപ്പൊ അതിനെ പറ്റി സംസാരിക്കാൻ വേണ്ടി മോനെ അവിടെ കളിക്കാൻ വിട്ടിട്ടേ ഞാൻ അങ്ങോട്ട് പോയതായിരുന്നു. അയ്യോ, എന്താ അമ്മേ പറയുന്നേ? അപ്പൊ മോനെന്തേ? ഓ, പതറാതെ മോളെ, അവനെ എങ്ങോട്ട് പോവാനാ? ഇവിടെ എവിടെയെങ്കിലൊക്കെ തന്നെ ഉണ്ടാവുന്നേ. നീ ഒന്ന് നോക്കി നോക്ക്, ഞാനും നോക്കട്ടെ. ശരി അമ്മേ. ശ്രീകുട്ടാ, ശ്രീകുട്ടാ, അയ്യോ മക്കളെ, അയ്യോ മോനെ, അയ്യോ അമ്മേ, നോക്കി, മോന്റെ മേലെ വെണ്ണീര് ചിന്തി. അയ്യോ, പെട്ടെന്ന് എടുക്കണേ. ഡോക്ടർ, പേടിക്കാൻ മാത്രമൊന്നുമില്ലല്ലോ? ഹേയ്, ഇല്ല നന്ദിനി, ഞാൻ പറഞ്ഞല്ലോ, പേടിക്കാൻ മാത്രം ഒന്നും തന്നെ ഇല്ല. ചെറുങ്ങനെ ലൈറ്റ് ആയിട്ട് മോളത്തെ സ്കിന്നിൽ മാത്രമേ എഫക്ട് ആയിട്ടുള്ളൂ. ഉള്ളിലേക്കൊന്നും ആവാത്തത് ഭാഗ്യമുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഉള്ളിൽ ഇൻഫെക്ഷൻ ആയി കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞിന് അസഹനീയമായ വേദന ഉണ്ടാവും. അല്ലേ ഡോക്ടർ, ഇത് പെട്ടെന്ന് മാറുമോ? ഓ, മിനിമം 1 വീക്ക് മതി നന്ദിനി, എല്ലാം നല്ല കംപ്ലീറ്റ് ആയിട്ട് ഉണങ്ങിക്കോളും. ആ, കരയല്ലേ നന്ദിനി, വലുതെന്തോ വരാനിരുന്നതാ. ദൈവത്തിന്റെ ഭാഗ്യം കൊണ്ട് അതിങ്ങനെയായി തീർന്നല്ലോ എന്ന് സന്തോഷപ്പെടാ വേണ്ടത്. ഇനിയെങ്കിലും മോനെ നന്നായിട്ടൊന്ന് ടേക്ക് കെയർ ചെയ്യട്ടോ. ശരി ഡോക്ടർ. ആ, പിന്നെ ഞാൻ ഓയിൽമെന്റ് എഴുതിയിട്ടുണ്ട് കേട്ടോ. അതൊരു ദിവസം 3 നേരമായിട്ട് ആ പൊള്ളലേറ്റ ഭാഗത്ത് തേച്ച് കൊടുക്കട്ടോ. Okay doctor. പിന്നെ പൊള്ളലേറ്റ ഭാഗം ഇങ്ങനെ ഫ്രീ ആയിട്ട് വിടുന്ന തന്നെയാ ഉണങ്ങാൻ ഏറ്റവും ഉചിതം. പിന്നെ അതിലേക്ക് വെള്ളം ആവാണ്ട് സൂക്ഷിച്ചു നോക്കണം കേട്ടോ. കാരണം പഴുപ്പോ മറ്റോ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രയാസാവും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അത് ഡ്രൈ ആക്കാൻ വേണം നോക്കാനേ. ശരി ഡോക്ടർ. അപ്പൊ അത്രേ ഉള്ളൂ. ഞാൻ തൽക്കാലം ഇൻഫെക്ഷൻ ആവാണ്ടിരിക്കാനുള്ള ഒരു ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ട്. ഇനി മോൻ അധികം വേദന എടുക്കുന്നതായിട്ട് തോന്നുകയോ അല്ലെങ്കിൽ ആ പൊള്ളലേറ്റ ഭാഗം ചൊറിയുന്നതായിട്ടൊക്കെ തോന്നുകയാണെങ്കിൽ ഒന്ന് ഇങ്ങോട്ട് വന്ന് വിസിറ്റ് ചെയ്താൽ മതി കേട്ടോ. Okay doctor. അപ്പൊ ഓക്കെ നന്ദിനി, ഇനി അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ മോൻ ഒബ്സർവേഷൻ കഴിയും. അതിനുശേഷം നിങ്ങൾക്ക് ഡിസ്ചാർജ് ചെയ്യാം. Okay doctor. എന്താടാ പൊന്നെ, അമ്മന്റെ പൊന്നിന് വേദനയാവുണ്ടോ? ഓ, കരയണ്ടട്ടോ. ഓ, പെട്ടെന്ന് തന്നെ മാറുവേ. അമ്മേ, ഡോക്ടർ പോയി. വരി, നമുക്കൊന്ന് പോയി നോക്കാം. പാവണ്ടെന്റെ കൊച്ച് എന്തോരം വേദന സഹിച്ചു കാണും എന്തോ. എല്ലാം എന്നെ കാരണ. ഞാൻ മാത്രം ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ഒന്നും സംഭവിക്കത്തില്ലായിരുന്നു. ഓ എന്റെ അമ്മേ, അങ്ങനെയൊന്നും ഇല്ലെന്നേ. നമ്മള് എത്രയൊക്കെ ശ്രദ്ധിച്ചെന്ന് പറഞ്ഞാലും പിള്ളേരെ കാര്യത്തില് എന്തെങ്കിലും ഒരു കയ്യബദ്ധം പറ്റാണ്ടായിരിക്കത്തില്ലല്ലോ. അത് അങ്ങനെ കരുതി വിട്ടാ മതി അമ്മേ. ഇപ്പം സംസാരിച്ചിട്ടുള്ള നേരില്ല. വരി, നമുക്ക് പോയിട്ട് മോനൊന്ന് നോക്കാം. അയ്യോ, എന്റെ കൈ കാലൊക്കെ നടുങ്ങുവാടി. പാവെന്റെ കൊച്ച് എന്തോരം വേദന അനുഭവിച്ചു കാണും. കാണാൻ തന്നെ സങ്കടം തോന്നുവാ. മനസ്സിലാവുന്നുണ്ടമ്മേ, മനസ്സിലാവാനിട്ടല്ല. പക്ഷെ അമ്മനെ കണ്ടാ മോൾക്ക് ഇത്രയെങ്കിലും ആശ്വാസം കാണുമല്ലോ. അതുകൊണ്ടാ പറയണേ, ഒന്ന് വാന്നേ. പാവം ചേട്ടത്തി അകത്തിരുന്ന് ഒറ്റയ്ക്ക് കരഞ്ഞോണ്ടിരിക്കേക്കും. അതിനെങ്കിലും ഒന്ന് ആശ്വാസപ്പെടുത്തണ്ട അമ്മേ. അതുകൊണ്ടാ പറയണേ, വാന്നേ.